ഞാൻ കീർത്തന. ഇവിടെ ഒരു അക്കാഡമിയിൽ കത്രികടവ് ബേസ് ചെയ്തിട്ടുള്ള ട്രാൻസ്ഗ്ലോബ് സ്കൂൾ ഓഫ് ലോജിസ്റ്റിക്സ് എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മാനേജറായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഇവർ എനിക്ക് രണ്ട് ഡോഗ്സാണ് ഉള്ളത് ഇപ്പോൾ കറന്റ്ലി. സോ ഷിറ്റ്സൂസാണ്, സിംബയും കുഞ്ഞി. ഇയാൾ സിംബ, ഇത് കുഞ്ഞി എന്നാണ് വിളിക്കണേ.
ഞാൻ ചെറുപ്പം മുതലേ പെറ്റ്സിനോട് ഭയങ്കര എന്താ പറയുക അറ്റാച്ച്ഡ് ആയിട്ടൊരാളാണ്. കാരണം എനിക്ക് ഫ്രീ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിംസിനോട് അങ്ങനെയുള്ള താല്പര്യമൊന്നുമില്ല. ഒന്നില്ലെങ്കിൽ ഔട്ട്ഡോർ ഗെയിംസ്, ക്രിക്കറ്റ് അങ്ങനെയുള്ള കളിക്കും. വീട്ടിലിരിക്കുമ്പോൾ എപ്പോഴും എൻഗേജ്ഡ് ആയിട്ടിരിക്കാനാണ് ഇഷ്ടം. അപ്പോൾ അങ്ങനെ ചെറുപ്പത്തിൽ ആദ്യം ഒരു നാടൻ പട്ടിയായിരുന്നു, നമ്മുടെ ഇന്ത്യൻ ബ്രീഡായിരുന്നു. അപ്പോൾ ആൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അവരൊരു സ്വഭാവം അറിയാമല്ലോ, അവർ വേറെ ആരുടെ കൂടെ ഓടിപ്പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ വാങ്ങിക്കുന്നതാണ് ഒരു ഡാഷിനെ വാങ്ങിച്ചു ഫസ്റ്റ്. അപ്പോൾ ഡാഷ് ഭയങ്കര അഗ്രസീവായിട്ടൊരു ഇതാണ് നേച്ചറാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ആ ടൈമിൽ ഞാൻ ബാംഗ്ലൂരായിരുന്നു. അപ്പോൾ വീട്ടിലമ്മയ്ക്ക് അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ അവരെൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അങ്കിളിന് കൊടുത്തു വിട്ടു. അങ്ങനെ ഞാൻ ബാംഗ്ലൂരിൽ നിന്നെല്ലാം വിട്ട് ഇങ്ങോട്ട് വന്ന ടൈമിൽ പിന്നെ അതായത് ഒരു ഗ്യാപ്പായിരുന്നു, എൻ്റെ കരിയറിലൊരു ഗ്യാപ്പായിരുന്നു. ഞാൻ ഫെഡെക്സിൽ നിന്ന് ഇറങ്ങി ചാക്കിയത്ത് എന്ന് പറഞ്ഞൊരു DP world ഒരു കമ്പനി ജോയിൻ ചെയ്തു. അങ്ങനെ ഞാൻ തിരിച്ച് നാട്ടിലോട്ട് സെറ്റിലായി വന്നപ്പോൾ പിന്നെ ഒരു പെറ്റ് വേണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ടിട്ട് എനിക്കത് പിന്നെ ഡാഷ് അഗ്രസീവ് ആയതുകൊണ്ട് ഒട്ടും അഗ്രസീവ് അല്ലാത്തൊരു ബ്രീഡ് വേണമെന്നുള്ളൊരു ലാബിലോട്ട് പോയി. അങ്ങനെ ലാബിൻ ഒരു ബ്ലാക്ക് ലാബായിരുന്നു, ജിമ്മി എന്നാണ് പേരുണ്ടായിരുന്നത് ആളുടെ. ആളെ കൊണ്ടുവന്നു. ആൾ ഭയങ്കര അറ്റാച്ച്ഡ് ആയിരുന്നു. അതായത് ഞങ്ങളൊരു ബെഡിലേ കിടക്കുകയുള്ളൂ. ആളിപ്പോൾ എന്താ പറയുക, ഫുഡ് കഴിക്കണതും ഇപ്പോൾ നമ്മളുടെ കൂടെ ഇരുന്ന് തന്നെ കഴിക്കുകയുള്ളൂ. ഞാൻ ചിലപ്പോൾ നിലത്തിരുന്നായിരിക്കും കഴിക്കണം, ആൾക്കും കൂടി കഴിക്കാനുള്ളൊരു ഇതിന് വേണ്ടിയിട്ട്.
ഇവരിപ്പോൾ എൻ്റെ കൂടെ ഒരു 4-4.5 വർഷമായിട്ടുണ്ട്. ഓഗസ്റ്റ് 2019 2018 ഇവരെ മേടിച്ചതാണ്. മേടിക്കാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹസ്ബൻഡിനൊരു ഡോഗ് ഉണ്ടായിരുന്നു, അത് നാട്ടിലായിരുന്നു. അത് മരിച്ചു എന്നും പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിൽ ബാംഗ്ലൂർ വെച്ചിട്ട്. അപ്പം എനിക്ക് ഡോഗ്സോ ബേർഡ്സോ ഒരു ഫിഷിനെ പോലും വളർത്തുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ബേസിക്കലി എനിക്ക് ഒട്ടും ഒരു സാധനവും വീട്ടിൽ കൂട്ടിൽ അടച്ചിടുന്നതിനോട് താല്പര്യമില്ലാത്ത ആളാണ്. പിന്നെ ഹസ്ബൻഡ് പറഞ്ഞു ഇങ്ങനെ ഒരു ബ്രീഡുണ്ട് കണ്ടു നോക്കുന്നു എന്നിട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു വീഡിയോ കാണിച്ചു തന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ എനിക്ക് വളരാത്ത ഡോഗാണെങ്കിൽ എനിക്ക് പേടിയില്ല, ഇത് വളരില്ല എന്ന് പറഞ്ഞു, ഇത്രയേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര എന്നാൽ ഓക്കെ ഇത് നോക്കാമെന്ന് പറഞ്ഞിട്ട് സിമ്മനെ മേടിക്കുകയാണ് ചെയ്തത് ആദ്യം.
അപ്പോൾ ഞാൻ ആളെ കൊടുത്തപ്പോൾ എനിക്കത്ര അറ്റാച്ച്മെൻറ്റ് എന്നറിയാം. പക്ഷേ ആൾ മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ എന്താ പറയുക, കുറച്ച് ഡൗൺ ആയി, മെൻ്റലി ഡൗൺ ആയെന്ന് പറഞ്ഞാൽ നമുക്ക് അത്ര അറ്റാച്ച്ഡ് ആയിരുന്ന മരിച്ചു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. അങ്ങനെയാണ് ഞാനിങ്ങനെ ആളെ നിർബന്ധിച്ച് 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 നമുക്കൊരു പെറ്റും കൂടി വേണം. പിന്നെ ഞങ്ങളും ബാംഗ്ലൂർ ഇപ്പോൾ ഞാനൊരു ഷിഫ്റ്റായിരിക്കും, ആൾ വേറെ ഷിഫ്റ്റായിരിക്കും. അപ്പോൾ ഞങ്ങൾ ചിലപ്പോൾ വീട്ടിൽ ചിലപ്പോൾ ലിഫ്റ്റിൽ വെച്ചായിരിക്കും കാണുക. അങ്ങനെയുള്ളൊരു റിലേഷൻ ആയിരുന്നു, ഒരു ബിസി ലൈഫായിരുന്നു. അങ്ങനെ ഒരു പെറ്റ് വേണം വേണം എന്ന് പറഞ്ഞാണ് സിംബേനെ വാങ്ങിച്ചത്.
സിമ്മനെ മേടിച്ച് കഴിഞ്ഞിട്ട് 1 മന്ത് കഴിഞ്ഞപ്പം ഇവരെന്താ ചെയ്യുന്നത്, ഞങ്ങൾ പോയി കഴിയുമ്പോൾ എന്താ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു ക്യാമറ വെച്ച് നോക്കി. ക്യാമറ വെച്ച് നോക്കിയപ്പം ഞാൻ പോകുമ്പോൾ ഡോറിൻ്റെ അവിടെ ഇങ്ങനെ ഇരിക്കും, പുറത്തേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കും. ഞാൻ ബൈ പറയുമ്പോൾ ഇങ്ങനെ ഒരു സിറ്റിംഗ് പൊസിഷൻ ഉണ്ട് ആളുടെ, അത് അവിടെ ഇരിക്കുകയാണ്. 2 hours ഉള്ളൊരു ലോങ് വീഡിയോ ആണ് എനിക്ക് കിട്ടിയത്. അത് കഴിഞ്ഞപ്പോഴേക്കും അത് ഓഫായി എന്തോ ക്യാമറ. സോ അത്രയും നേരം അവൻ അനങ്ങിയിട്ടില്ല, അവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുക. അപ്പം ഞാൻ നോർമലി ഓഫീസ് കഴിഞ്ഞ് വരുമ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ വിറയ്ക്കുന്ന പോലെയും ഓടിച്ചെന്ന് ഭക്ഷണം കഴിക്കുക, ഫുഡ് കഴിക്കുക, അതൊക്കെ ഞാൻ വന്നതിന് ശേഷമാണ് ചെയ്യുക ആൾ. അപ്പം എനിക്ക് തോന്നി എന്തോ ആൾ കഴിക്കുന്നില്ല എന്ന് തോന്നിയിട്ട് സിംബ ഞാൻ കുഞ്ഞിനെയും കൂടി മേടിക്കുകയാണ് ചെയ്തത്, ഒരു കൂട്ടായിക്കോട്ടെ എന്ന് വെച്ചിട്ട്. പിന്നെ ക്യാമറ വെച്ച് നോക്കിയപ്പോൾ ക്യാമറയിലൊന്നും കാണുന്നില്ല, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓടുന്നത് മാത്രമേ കണ്ടുള്ളൂ. അങ്ങനെയാണ് രണ്ടുപേരായത്.
അതായത് ഇപ്പോൾ നമ്മളില്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അവർക്ക് ഇല്ലെന്നാണ് തോന്നുന്നത്. കാരണം മോസ്റ്റ് ഓഫ് the time ഉറങ്ങുമായിരിക്കും, പക്ഷെ എന്നാലും ഉണർന്നിരിക്കുന്ന ടൈമിൽ ഇവർ രണ്ടുപേരും ഭയങ്കര പ്ലേഫുള്ളാണ്, അങ്ങനെ വഴക്കാണ് രണ്ടുപേരും എപ്പോഴും.
രാവിലെ 5:30 ആകുമ്പോഴേക്കും ഇപ്പം ഞാൻ ജസ്റ്റ് ബെഡിൽ നിന്ന് ഞാൻ ജസ്റ്റ് കണ്ണ് ഓപ്പൺ ആക്കിയാൽ മതി, മൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. കണ്ണ് ഓപ്പൺ ആക്കുമ്പോഴേക്കും ഇവർ രണ്ടുപേരും കൂടി ഓടി വന്ന് ബെഡിൽ കയറുക ചെയ്യുന്നത്. ഒരാൾ ബെഡിൽ, കുഞ്ഞി ബെഡിൽ തന്നെയാണ് കിടക്കാറ്. സിംബയ്ക്ക് അത്യാവശ്യം സ്പേസിങ് വേണം കിടക്കാനായിട്ട്. അതുകൊണ്ട് സിംബ കട്ടിലിനടിയിലോ തണുക്കൊക്കെ ആണെങ്കിൽ മേലെ കയറി വന്ന് കിടക്കും, ഇല്ലെങ്കിൽ താഴെയാണ് കിടക്കുക. അവർക്ക് സ്പെസിഫിക് ആയിട്ടൊരു ക്രേറ്റോ കാര്യങ്ങളൊന്നും നമ്മൾ അറേഞ്ച് ചെയ്തിട്ടില്ല. ഈക്വലി എല്ലാവരും ഞങ്ങളുടെ ഇമ്പോർട്ടൻസ് എവിടേക്കാണോ അവർക്കൊക്കെ അവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. അപ്പം അവർ താഴെ കിടക്കണമെങ്കിൽ അങ്ങനെ കിടക്കും. ഞാൻ എഴുന്നേറ്റ് കഴിയുമ്പോൾ തന്നെ അവരും വന്ന് ബെഡിൽ വന്നിട്ട് കയറി കുറച്ച് നേരം ഞങ്ങളിവിടെ ഒരു കഡ്ലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇറങ്ങി പോവുക. ഇറങ്ങി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ സിംബ ഫുഡ് കഴിക്കാനാണ് പോവുക. സിംബ ഫസ്റ്റ് തിങ് ചെയ്യുന്നത് ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അവൻ്റെ നോർമൽ ബാത്റൂം, ടോയ്ലറ്റ് ഒക്കെ യൂസ് ചെയ്യുക. കുഞ്ഞി നേരെ ടോയ്ലറ്റിലേക്കാണ് പോകണം. രണ്ടുപേരും ബാത്റൂം ട്രെയിൻഡാണ്. ഞങ്ങളിവിടെ ഓഫീസിൽ പോകുന്നതുകൊണ്ട് എപ്പോഴും വീട് ക്ലോസ്ഡ് ആയതുകൊണ്ട് പുറത്തേക്കൊന്നും അവർക്ക് ആക്സസ് ഇല്ല. ഞങ്ങൾ വരുമ്പോൾ മാത്രമേ ആക്സസ് ഉള്ളൂ. അതുകൊണ്ട് രണ്ടുപേർക്കും ഒരു ബാത്റൂം അവർക്കായിട്ട് ഞങ്ങൾ സെറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ രണ്ടുപേരും ബാത്റൂമിൽ പൊക്കോളും, ബാത്റൂം ട്രെയിൻഡാണ്.
എന്നോട് അറ്റാച്ച്ഡ് കുഞ്ഞാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടം സിംബനായിരുന്നു. രണ്ടുപേരും ഈക്വലി ഇഷ്ടമാണ്, പക്ഷേ ഇച്ചിരി ഫസ്റ്റ് വാങ്ങിയതുകൊണ്ട് അവനോട് ഇഷ്ടം കൂടുതലാണ്. പക്ഷെ അത് കാണിക്കാൻ പറ്റില്ല നമുക്ക്, കാരണം കുഞ്ഞിക്കാണ് എന്നോട് അറ്റാച്ച്മെൻറ്റ് കൂടുതൽ. ആളെൻ്റെ കൂടെ കിടക്കുള്ളൂ, അതായത് എൻ്റെ ഒരു കൈയിൻ്റെ ആ ഒരു പോർഷനിൽ തല വെച്ചേ കിടക്കുള്ളൂ. ഇപ്പോൾ എന്താ പറയുക, ആൾ വന്ന് കിടന്ന കീർത്തന വന്ന് കിടന്നാൽ പോലും ആൾ മറ്റേ മുരട്ടുക എന്നൊക്കെ പറയില്ല, അങ്ങനെ തല്ല് പിടിച്ച് തിക്കി വന്ന് കിടക്കും.
അപ്പോൾ ആളാണ് കൂടുതൽ അറ്റാച്ച്. ഇപ്പം ഞാനെവിടെ പോയി വന്നാലും ആളെടുക്കണം. പിന്നെ ആളെന്തെങ്കിലും എക്സ്പെക്റ്റ് ചെയ്യും വരുമ്പോൾ. ഇപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ ഒരു കുട്ടികളുണ്ടായി കഴിഞ്ഞാൽ മുന്നേ എനിക്ക് ഓർമ്മ എൻ്റെ അച്ഛൻ നമ്മൾക്ക് ഈ പറഞ്ഞ പോലെ ഐസ്ക്രീമും കാര്യങ്ങളെല്ലാം വാങ്ങിയാണ്. ഇപ്പം ഞങ്ങളാണ് ഐസ്ക്രീം കൊടുക്കാൻ പാടില്ല, പക്ഷെ എന്നാലും സൺഡേസിലൊക്കെ ഐസ്ക്രീം വാങ്ങി കൊടുക്കും. അല്ലെങ്കിൽ നമ്മുടെ ആ ചെറിയ കാട ഫ്രൈ ഉണ്ടല്ലോ, നമ്മളെവിടെയെങ്കിലും പോയി വരുമ്പോൾ അത് വാങ്ങി കൊടുക്കും. അതാണ് ഫേവറേറ്റ് കാട ഫ്രൈ. അപ്പോൾ അങ്ങനെയാണ്. ഇല്ലെങ്കിൽ എന്തെങ്കിലും ഡോഗ് ഫുഡോ ബിസ്ക്കറ്റോ ബീക്കണോ, ഞാൻ എവിടെ ട്രിപ്പ് പോയി വന്നാലും അല്ലെങ്കിൽ ഒഫീഷ്യൽ വിസിറ്റിന് പോയി വന്നാലും എന്തെങ്കിലുമായിട്ട് വരുള്ളൂ. കാരണം ഇല്ല, ഭയങ്കരമായിട്ട് എക്സ്പെക്റ്റ് ചെയ്യും. ഞാൻ വന്ന പാടെ ഫുള്ള് മണക്കും തപ്പും. ഭയങ്കര ഒരു എന്താ പറയുക, നമുക്ക് പറഞ്ഞ് അറിയിക്കാൻ പറ്റില്ല എന്താണ് ആ ഒരു ഫീലിംഗ് എന്നുള്ളത്.
എന്താണോ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ ഉണ്ടാക്കുന്നത് അതിനകത്ത് ഉപ്പും എരിവും പുളിയും മധുരമൊന്നും ഇവർക്ക് പാടില്ല. അപ്പോൾ അതിനകത്ത് ഇഡ്ഡലി ആണെങ്കിൽ അതിനകത്ത് ഉപ്പൊന്നും ഇടാണ്ട് ഒരു ഇഡ്ഡലി ഉണ്ടാക്കും. ദോശയാണെങ്കിൽ ദോശ, അതിനകത്ത് ഉപ്പ് ആഡ് ചെയ്യില്ല, ഓയിൽ ആഡ് ചെയ്യില്ല. പക്ഷെ അതിനകത്ത് ഗീ ആഡ് ചെയ്യും. അവർക്ക് ഗീ, സിംബയ്ക്ക് എല്ലാത്തിനും ഗീ ഉണ്ടെങ്കിൽ പ്രിഫറൻസ് കൂടുതലാണ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണോ ഞങ്ങൾ കഴിക്കുന്നത് അതിൻ്റെ അകത്തുനിന്നൊരു ചെറിയൊരു പോർഷൻ അവർക്ക്. കടല പയറൊക്കെ ആണെങ്കിൽ വേവിക്കുമ്പോൾ അതിൻ്റെ അകത്തും ഉപ്പ് എരിവൊന്നുമില്ലാണ്ട് ഇവർക്കും ഒരു പോർഷൻ. അപ്പം ഞങ്ങൾ കഴിക്കുന്നതിൻ്റെ തന്നെ ഒരു പോർഷൻ ഇവരുടേതായ രീതിയിൽ കുക്ക് ചെയ്തിട്ട് ഇവർക്ക് കൊടുക്കുക ചെയ്യുന്നത്. ഞങ്ങളുള്ള സമയത്ത് അത് ഇല്ലാത്തപ്പോൾ ഡോഗ് ഫുഡ്. അങ്ങനെ പർട്ടിക്കുലറായിട്ടൊരു റൊട്ടീൻ ഞങ്ങൾ വെക്കാറില്ല. കാരണം ഞങ്ങൾ രണ്ടുപേരും ഓഫീസിൽ പോകുന്നതുകൊണ്ട് അങ്ങനെ ഒരു പർട്ടിക്കുലർ ടൈമിങ്ങോ കാര്യങ്ങളോ ഒന്നും വെക്കില്ല. എപ്പോഴാണോ ഞങ്ങൾ കഴിക്കുന്നത് ആ കൂട്ടത്തിൽ അവർക്കൊരു ഷെയർ ഉണ്ടാവും എന്നുള്ളത് മാത്രമേ റൊട്ടീനായിട്ട് വെക്കാറുള്ളൂ.
ശരിക്കും ആൾക്കാർ നമ്മൾ കളിയാക്കും. ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് കാറിൽ കയറുമ്പോൾ കാറിൽ പൂടെ ഉണ്ടാവും, എന്തിനാണ് പട്ടിയെ വണ്ടി കയറ്റുന്നത് നോക്കും. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ വാങ്ങിയ കാറിൻ്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഇവരെ ഗ്രൂമിങ്ങിന് കൊണ്ടുപോവുക, ഇവരെവിടെയെങ്കിലും കൊണ്ടുപോവുക, ഇത് മാത്രമാണ് കാറിൻ്റെ ആവശ്യം. കാരണം നമ്മൾ ഒരു ടാക്സി വിളിക്കും, ചിലപ്പോൾ അവർക്ക് വരില്ല, ഓട്ടോ വിളിച്ചാലും വരില്ല. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ കാറിന് പോകണത് ഇവരുണ്ടെങ്കിൽ മാത്രമാണ്.
ഞാൻ ഫസ്റ്റ് കുഞ്ഞിനെ മേടിക്കുമ്പോൾ കുഞ്ഞ് ഓൾമോസ്റ്റ് 30 ഡേയ്സേ ഉള്ളൂ. അപ്പം സിംബയാണ് എൻ്റെ അടുത്ത് കിടന്നിരുന്നത്. അവനൊരു കുഞ്ഞ് ബെഡ് പോലെ ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അവന് സൈഡിലിങ്ങനെ കിടക്കുമായിരുന്നു. പക്ഷെ ഞാൻ കുഞ്ഞിനെ കൊണ്ടുവന്നപ്പോൾ കുഞ്ഞ് ചെറുതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുഞ്ഞിനെ അടുത്ത് കിടത്തി. അടുത്ത് കിടത്തിയപ്പോൾ സിംബ കിടക്കാൻ വേണ്ടിയിട്ട് കട്ടിലിൽ കയറി വന്നപ്പോൾ ഇത് കണ്ടുകൊണ്ടാണ് കയറി വരുന്നവൻ. അങ്ങനെ ഇറങ്ങിപ്പോയതാണ്. പിന്നെ അവനങ്ങനെ വന്ന് കിടന്നിട്ടില്ല. അതാണ് ശരിക്കും സംഭവിച്ചത്. അപ്പം അന്ന് തൊട്ട് ആ ഒരു രണ്ടാമത്തെ കുഞ്ഞുണ്ടാവുമ്പോൾ എങ്ങനെയാണോ കെയർ ചെയ്യേണ്ടത് ആ രീതിയിൽ തന്നെ ഇവർ കെയർ ചെയ്യണമെന്ന് അന്നൊരു ഫസ്റ്റ് ഡേ തന്നെ പഠിച്ചു. അതുകൊണ്ട് എല്ലാ പ്രയോറിറ്റിയും സിംബയ്ക്ക് തന്നെ കൊടുക്കും. എപ്പോഴും എന്തൊരു സാധനം കൊണ്ടുവരികയാണെങ്കിലും ഫസ്റ്റ് സിംബയ്ക്ക് കൊടുക്കും. ഇവള് തട്ടിപ്പറിച്ച് മേടിക്കും, പക്ഷേ സിംബ അത് കൊടുക്കുന്നൊരു നേച്ചറാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഭക്ഷണമാണെങ്കിൽ എന്താണ് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ സിംബ മാറി നിൽക്കുക. അവൾ ആദ്യം കഴിച്ചിട്ടാണ് സിംബ കഴിക്കാൻ നിൽക്കുക. സിംബയ്ക്ക് അങ്ങനെ ഒരു കെയറിങ് ഉണ്ട് കുഞ്ഞിൻ്റെ അടുത്ത്. പക്ഷേ ഫീമെയിൽ ഡോഗ്സ് നോർമലി മെയിൽസിന് അങ്ങനെ അധികം കെയർ ചെയ്യില്ല എന്നാണ് കേട്ടിട്ടുള്ളതും അങ്ങനെ തന്നെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇവളങ്ങനെ അവനെ കെയർ ചെയ്തൊന്നുമില്ല. അവനെ ഓടിച്ചു വിട്ടിട്ട് ഇവളിരുന്ന് കഴിക്കുകയൊക്കെ ചെയ്യും. മേറ്റ് ചെയ്തിട്ട് 3 തവണ ഇവർ മേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു 4 ഇയേഴ്സിൽ 3 തവണ മേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ആദ്യത്തെ തവണ 2 കുട്ടികളാണ് ഉണ്ടായത്.
രണ്ടാമത്തെ തവണ 5 കുട്ടികളുണ്ടായിരുന്നു, മൂന്നാമത്തെ തവണ 8 കുട്ടികളുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ കംപ്ലീറ്റ്ലി ഇവൾക്ക് സർജറി അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒരു ഇതിന് പോയിട്ടില്ല. 12 days rest വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ സർജറി ചെയ്യുകയാണെങ്കിൽ. നമ്മൾ അന്വേഷിച്ചിരുന്നു സ്പേ ചെയ്യാനായിട്ട്. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ 12 days continuously റെസ്റ്റൊക്കെ വേണ്ടി വരുമ്പോൾ നമുക്കും നോക്കാൻ ഇവിടെ നമ്മളുണ്ടാവില്ല. പിന്നെ അങ്ങനെ ഒരു പെയിനിൽ കൂടെ വിടുന്നതിന് എനിക്ക് വലിയ താല്പര്യമില്ല പേഴ്സണലി. എനിക്കൊരു പേടി അത് ചെയ്യാനായിട്ട്. രണ്ടുപേരെയും ഹേർട്ട് ചെയ്യണമെന്നില്ല എനിക്ക്.
ബെസ്റ്റ് ഫ്രണ്ടിനുണ്ടെങ്കിലും ഹ്യൂമൻസായിട്ട് ഉള്ള ഇൻട്രാക്ഷൻ കൂടുതൽ എനിക്ക് ഇപ്പോൾ ആൾ തന്നെ പറയും എനിക്ക് അവരെയാണ് കൂടുതൽ ഇഷ്ടം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഈ പറഞ്ഞ പോലെ നമ്മളോട് ദേഷ്യം കാണിക്കണമെന്ന് അറിയില്ല. നമ്മളിപ്പോൾ രണ്ട് മടക്കം മടങ്ങിയാലും ഒന്നങ്ങോട്ട് മാറ്റി ഇരുത്തിയാലും രണ്ടടി കൊടുത്താലും അവർ നെക്സ്റ്റ് സെക്കൻഡിലത് മറന്നു വരികയാണ്. ഞങ്ങൾ കുറച്ച് നാളായിട്ടൊരു വീട് എൻ്റെ പ്ലാനിങ് ഇങ്ങനെ നടക്കുകയാണ്. പക്ഷെ അപ്പോഴും ഞങ്ങൾ സ്റ്റക്കായിട്ടിരിക്കുന്ന ഒരു പോർഷൻ ഇവർക്ക് എങ്ങനെ ഒരു റൂം സെറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കുറേ ഇപ്പോൾ ചാനൽസെല്ലാം കാണുന്നുണ്ട്. കാരണം അവർ എന്താ പറയുക, നമ്മളില്ലാത്തപ്പോൾ അവർ എൻഗേജ്ഡ് ആയിരിക്കണം, ആ ഒരു ഉദ്ദേശം നമുക്കുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ആൾക്കാർ രണ്ട് ടൈപ്പ് ആൾക്കാരുണ്ട്. ചിലവർ ഇത്തിരി പീസ് ഓഫ് മൈൻഡ് കിട്ടാൻ വേണ്ടിയിട്ട് യോഗ ചെയ്യും, ചില ആൾക്കാർ മൂവീസ് കാണും, പുറത്ത് പോകും. നമുക്കൊരു പീസ് ഓഫ് മൈൻഡ്, നമ്മളൊന്ന് റിലാക്സ് ആവുന്നത് ഇവരുടെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ അതൊന്ന് ഭയങ്കര പ്ലേഫുള്ളാണ് രണ്ടുപേരും. ഇപ്പം ഞാൻ എന്തെങ്കിലും ടോയ്സ് എടുത്ത് ഒളിപ്പിച്ചൊക്കെ കഴിഞ്ഞാൽ ആൾ അത് കണ്ടുപിടിക്കാൻ നടക്കും. അപ്പോൾ അങ്ങനെ ആ ഒരു ടൈമിൽ നമ്മൾ ശരിക്കും ഭയങ്കരമായിട്ട് ഇത്രയും പ്രഷറിൽ വർക്ക് ചെയ്ത് തിരിച്ച് വീട്ടിൽ വന്നു കഴിയുമ്പോൾ എല്ലാം മറന്നു പോവാണ്. കാരണം നമ്മൾ വേറെ ഒന്നും ചിന്തിക്കാൻ സമയമില്ല. ഇപ്പോൾ ഞാനിവിടെ ഇരുന്ന് TV കണ്ടാൽ പോലും ഒരു ഹാഫ് ആൻ അവർ അവനെ ഒരു എന്താ പറയുക, അവനെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളതെന്നായി കഴിഞ്ഞാൽ ആൾ ഭയങ്കരമായിട്ട് ഒച്ച ഉണ്ടാക്കും, നമ്മുടെ കൈ പിടിച്ച് വലിക്കും, ഇങ്ങനെ പിടിച്ചിട്ട് കുളത്തി വലിക്കും. ഞാൻ ആളുടെ കൂടെ പൊക്കോളണം, ടെറസിലായാലും എവിടെയായാലും. അപ്പോൾ അതൊരു ഭയങ്കര എന്താ പറയുക, റീഫ്രഷിംഗ് ആണ്, മൈൻഡ് റീഫ്രഷിംഗ് ആണ്. നമുക്ക് ടെൻഷൻസും കാര്യങ്ങളെല്ലാം ഒരു കുറച്ച് സമയത്തെങ്കിലും മറന്നു പോകും.
One of the best decision ever made എന്നുള്ള രീതിയിലാണ് എനിക്ക് രണ്ടുപേരും ഉള്ളത്. കാരണം ഓഫീസിൽ നിന്ന് എത്ര പ്രഷർ ചെയ്തിട്ട് ഞങ്ങൾ രണ്ടുപേരും വർക്ക് ചെയ്യുന്നത് നല്ല പ്രഷറൈസ്ഡ് ആയിട്ടുള്ള ജോബ്സിലാണ്. അപ്പം ഓഫീസിൽ നിന്ന് വേഗം വീട്ടിലെത്തുക എന്നുള്ളത് ഇവരെ കാണണം എന്നുള്ള ഇതിലാണ് വേഗം ഓടി വരിക. വേറെ ഒരു മൈൻഡിൽ വേറൊരു ഇൻറ്റൻഷനും ഉണ്ടാകാറില്ല. വേഗം വരിക, ഇവരുടെ അടുത്തേക്ക് ഇരിക്കുക. ഇവരുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു എൻ്റെ ഒരു ഇത് കഴിഞ്ഞു. വേറെ എന്താ ചിന്തിക്കേണ്ടതെന്നോ അല്ലെങ്കിൽ വേറെ എന്താ വേറെ പ്ലാൻസ് ഒന്നുമില്ല. ഇവരുടെ കൂടെ ഇരിക്കുക, ഇവരുടെ കൂടെ കളിക്കുക, എന്തെങ്കിലും ഇവർക്ക് കഴിക്കാൻ കൊടുക്കുക, അവരെ ഹെയറൊക്കെ കോമ്പ് ചെയ്യുക, അതുതന്നെയാണ് ഒരു സ്ട്രെസ് റിലീഫും കൂടിയാണ് അതെല്ലാം.